നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഈശ്വരന്റെ വാസസ്ഥാനമാണ് ആത്മാവ്. ആത്മാവിൻ്റെ ശബ്ദം ഈശ്വര സാന്നിധ്യം വിളിച്ചോതുന്നു. ഭഗവാൻ ആത്മാവിലൂടെയാണ് സംസാരിക്കുന്നത്. ശരിക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് ആത്മാവിൻ്റെ നിർദ്ദേശങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. മാർഗഭ്രഷ്ടനാകുന്നതിന് മുൻപ് ഈ സാന്നിധ്യം നമ്മെ രക്ഷിക്കും. തെറ്റുകൾ ചെയ്താൽ നമ്മെ ശകാരിക്കും. ഇതിലൂടെ നാം നേരായ വഴിയിലൂടെ സഞ്ചരിക്കാൻ നിർബന്ധിതരാകും. മോശമായ കാര്യങ്ങൾ ചെയ്ത ശേഷം നമുക്ക് അതിൽ പശ്ചാത്താപം തോന്നുകയാണെങ്കിൽ മനസ്സിലാക്കണം, അത് ഭഗവാന്റെ സൂചനയാണെന്ന്. ആത്മസ്വരൂപത്തെ അറിയാത്തിടത്തോളം കാലം മനുഷ്യൻ ലൗകിക ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കും. അപ്പോൾ യഥാർത്ഥ സുഖവും ശാന്തിയും അനുഭവിക്കാനാകില്ല. ഞാൻ ശരീരമല്ല, ആത്മാവാണ് എന്ന് മനസ്സിലായാൽ മാത്രമേ നമുക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കൂ. ക്ഷുദ്രമായ വികാരങ്ങളുടെ ലോകത്ത് നിന്നും ഉയർന്ന് ആത്മസ്വരൂപത്തെ തിരിച്ചറിയുന്ന അവസ്ഥയാണ് ഏറ്റവും ഉദാത്തമായത്. ഭൗതിക സുഖങ്ങളുടെ ഒഴുക്കിൽപ്പെട്ട് ആത്മതത്വത്തെ വിസ്മരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ കുരുക്കുകൾ അഴിച്ച് പുറത്തു വന്നാൽ നമുക്കും ആത്മാനുഭൂതി ഉണ്ടാകും. ഉള്ളിലുള്ള ഈശ്വരനെ അനുഭവിക്കാനാകും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ഒരു മനുഷ്യൻ മറ്റുള്ളവരിൽ കുറവുകൾ കാണുമ്പോൾ എനിക്കും അതേ പോരായ്മകളുണ്ട് എന്ന് ചിന്തിക്കണം. ശ്രീ ശാരദാദേവി.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. തപോയജ്ഞദാനാദിഭിഃ ശുദ്ധബുദ്ധി വിരക്തോ നൃപാദേ പദേ തുച്ഛബുദ്ധ്യാ പരിത്യജ്യ സർവം യദാപ്നോതി വിദ്വാൻ പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന Shankara Stotramritam.
ശ്രീശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകത്തിൽ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ തപസ്, യജ്ഞം, ദാനം തുടങ്ങിയവയെക്കൊണ്ട് അന്തഃകരണ ശുദ്ധി നേടിയ ആൾ, ശുദ്ധബുദ്ധിയായ ആൾ, തുച്ഛബുദ്ധിയാൽ രാജാവ് തുടങ്ങിയ പദങ്ങളിലും വിരക്തനായ ആൾ, എല്ലാത്തിനെയും ഉപേക്ഷിച്ച് യാതൊന്നിനെ നേടുന്നുവോ ആ പരബ്രഹ്മം ഞാനാകുന്നു, അഥവാ ആ പരബ്രഹ്മം തന്നെയാകുന്നു ഞാൻ. ഇതാണ് ശ്ലോകം. പ്രാഥമികങ്ങളായ യജ്ഞങ്ങളെക്കൊണ്ട്, യജ്ഞദാന തപസ്സുകളെക്കൊണ്ട്, സമാനങ്ങളായ സാധനകളെക്കൊണ്ട് അന്തഃകരണ ശുദ്ധി കൈവന്ന് അങ്ങനെ ഉണ്ടാവുന്ന വിവേകത്താൽ വിരക്തനായി. വിരക്തി വിവേകത്താലാണ് വരുന്നത്. ലോകങ്ങളെ പരീക്ഷിച്ചിട്ടാണ്. കർമ്മസാധ്യങ്ങളായ ലോകങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന തിരിച്ചറിവിൽ നിന്നാണ്. അത് ഉപനിഷത്ത് വ്യക്തമാക്കുന്നുണ്ട്. പരീക്ഷ്യ ലോകാൻ കർമ്മചിതാൻ ബ്രാഹ്മണോ നിർവേദമായാതെന്ന്. ലോകങ്ങളെ, കർമ്മഫലാനുഭവങ്ങളെ നല്ലപോലെ പരീക്ഷിച്ചിട്ട് വിദ്വാൻ വിരക്തനായിത്തീരുന്നു.
അങ്ങനെ വിരക്തനായിട്ട്, ആ വിരക്തിയാണ് തുച്ഛബുദ്ധി, ഇത്രയേ ഉള്ളൂ എന്ന ബുദ്ധി. അങ്ങനെ സർവത്തെയും പരിത്യജ്യ, ഉപേക്ഷിച്ചിട്ട്, അതിക്രമിച്ചിട്ട്. അപ്പം അതിക്രമിക്കുന്നതോടുകൂടി അത് അപ്രസക്തമായി തീർന്നു. അങ്ങനെ എല്ലാ ലൗകിക വൈദിക കർമ്മങ്ങളും കർമ്മസാധ്യങ്ങളായ ലോകങ്ങളും അതിക്രമിക്കപ്പെട്ടതാകുന്നു, അവ അപ്രസക്തമായി തീരുന്നു. എല്ലാത്തിലും നിസ്സാര ബുദ്ധി ഉറച്ചു. അങ്ങനെ സർവം പരിത്യജ്യ യഥാപ്നോതി, നേതി നേതി, ഇതല്ല ഇപ്രകാരമല്ല എന്ന ക്രമത്തിൽ നിരൂപണം ചെയ്ത് എല്ലാ ഉപാധികളെയും തൻ്റെ എന്ന് താൻ എന്തിനെയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടോ അതിനെയെല്ലാം ഉപേക്ഷിക്കുമ്പോൾ താൻ ശേഷിക്കുന്നു. ഒരിക്കലും ഉപേക്ഷിക്കപ്പെടാത്ത താൻ ശേഷിക്കുന്നു. എല്ലാ അധ്യാരോപങ്ങളെയും മാറ്റുമ്പോൾ അടിസ്ഥാനം ശേഷിക്കുന്നു. സത്യമാകുന്ന അടിത്തറയിലാണ് മറ്റെല്ലാം അധ്യാരോപിച്ചിട്ടുള്ളത്. അങ്ങനെ അജ്ഞാനത്താൽ അധ്യാരോപിക്കപ്പെട്ട സകലത്തെയും പരിത്യജ്യ, ഒഴിവാക്കിയിട്ട് അടിസ്ഥാനമായ സത്യം ശേഷിക്കുന്നു. ആ സത്യമാകുന്നു ഞാൻ, ആ പൂർണ്ണമാകുന്നു ഞാൻ. ഏതൊരു ദൃശ്യപ്രപഞ്ചം ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ടോ അതിൻ്റെ എല്ലാം അടിസ്ഥാനമായ ഉണ്മ ഏകമാണ്, അദ്വിതീയമാണ്. ഇപ്പം ദൃശ്യപ്രപഞ്ചത്തിൻ്റെ വൈവിധ്യങ്ങളെ ഇതല്ല സത്യം ഇതല്ല സത്യം എന്ന് നീക്കം ചെയ്യുമ്പോൾ ഏതൊരടിസ്ഥാനത്തിൽ അതെല്ലാം നമ്മൾ ചേർത്ത് വെച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ ആ അടിസ്ഥാനം ശേഷിക്കുന്നു. അതാണ് എല്ലാത്തിനെയും പരിത്യജിക്കുമ്പോൾ എന്ത് ശേഷിക്കുന്നുവോ, എന്തിനെ നേടുന്നുവോ അത് ഞാനാകുന്നു. ഇവിടെ താൻ തന്നെ നേടുക എന്ന് പറയുന്നത് എങ്ങനെ ശരിയാവും? യഥാപ്നോതി, യാതൊന്നിനെ പ്രാപിക്കുന്നുവോ എന്നെങ്ങനെയാണ് പറയുന്നത് എന്നാണെങ്കിൽ, പലതിനെ പലതിനെ താനെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് യഥാർത്ഥമായ തന്നെ വിസ്മരിച്ചു പോയി. ആചാര്യന്മാർ ആവർത്തിച്ച് നമ്മെ ബോധിപ്പിക്കുന്നുണ്ട്, അവഗതിരേവ അത്ര ഗതി. ഇവിടെ ബ്രഹ്മത്തിലേക്ക് പോവുക, ബ്രഹ്മത്തെ നേടുക എന്നൊക്കെ പറയുന്നത് അറിവ് മാത്രമാണ്, അറിയുക എന്നത് മാത്രമാണ്. കണ്ഠജാമീകര പ്രാപ്തി പോലെ കഴുത്തിൽ നെക്ലേസ് ഉണ്ട്, ആ നെക്ലേസ് അവിടെ ഉണ്ടെന്നുള്ള ബോധമില്ല. എന്നിട്ട് വീട് മുഴുവൻ അന്വേഷിക്കുകയാണ്, എവിടെയെങ്കിലും നഷ്ടപ്പെട്ടോ എന്ന് ഭയപ്പെടുകയാണ്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒടുവിൽ മറ്റൊരാൾ ബോധിപ്പിക്കുന്നു, അമ്മയുടെ കഴുത്തിൽ തന്നെ ഉണ്ടല്ലോ.
അപ്പം പറയുന്നു കിട്ടിയോ? കിട്ടിയിട്ടോ. എവിടുന്ന് കിട്ടി? പുറമേ നല്ല കിട്ടിയത്, അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാതെ നമ്മൾ അങ്ങും ഇങ്ങും അന്വേഷിച്ചു. പിന്നീട് അറിഞ്ഞപ്പോൾ കിട്ടി. എവിടുന്ന് കിട്ടി? അവിടെ തന്നെ ഉള്ളതിനെ അവിടെ തന്നെ കിട്ടി. ഇതുപോലെ തൻ്റെ സ്വരൂപമായിരിക്കുന്ന ഉണ്മ, സച്ചിദാനന്ദമായിരിക്കുന്ന പരമാത്മഭാവം, അത് അറിയുന്നതോടുകൂടെ നേടുകയാണ്. ഈ അറിവിലേക്ക് നമ്മൾ എത്തുന്നതോ അന്യമായി എന്തിനെ എന്തിനെ ആരോപിച്ചുവോ എല്ലാം ഒഴിവാക്കുമ്പോൾ, അതാണ് പരിത്യജ്യ സർവം. എല്ലാത്തിനെയും ഉപേക്ഷിക്കുമ്പോൾ യഥാപ്നോതി വിദ്വാൻ, യാതൊന്നിനെ നേടുന്നുവോ ആര്? വിദ്വാൻ, അറിയുന്നവൻ. അറിയുന്നവനെ ഇത് ചെയ്യാനൊക്കൂ. ആ പരംബ്രഹ്മ, ആ പരബ്രഹ്മം, പരമമായ സത്യസ്വരൂപം. എന്താണ് ആ പരബ്രഹ്മം? നിത്യമാകുന്നു, മറ്റെല്ലാം അനിത്യങ്ങളാണ്. എന്തിനെ എന്തിനെ എൻ്റെ എന്ന് പറഞ്ഞ് നമ്മൾ എന്തിനെയൊക്കെ ചേർത്ത് വെച്ചോ എല്ലാം അനിത്യമാണ്. ആ അനിത്യപ്രപഞ്ചത്തെ മുഴുവൻ ഉപേക്ഷിക്കുമ്പോൾ നിത്യമായ യാതൊരു അധിഷ്ഠാനം അറിയപ്പെടുന്നുവോ, നേടപ്പെടുന്നുവോ? നിത്യം തദേവ അഹമസ്മി, അത് തന്നെയാകുന്നു ഞാൻ. അജ്ഞാനദശയിൽ തന്നെ ശരീരമായും ഇന്ദ്രിയങ്ങളായും പ്രാണങ്ങളായും മനസ്സായും ബുദ്ധിയുമായും ഒക്കെ കൽപ്പിച്ചു. ആ താതാത്മ്യത്തിൽ ഉഴറിയേറെക്കാലം. ഇപ്പൊ തൻ്റെ പാരമാർത്ഥികമായ രൂപം സച്ചിദാനന്ദമാണെന്നറിയാണ്. സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ യോ വേദ നിഹിതം ഗുഹായാം പരമേ വ്യോമൻ. ഉപനിഷത്ത് പറയും, പരമമായ ഹൃദയാകാശത്തിൽ സത്യവും ജ്ഞാനവും അനന്തവുമായ ബ്രഹ്മം. അപ്പം തൻ്റെ സ്വരൂപം എല്ലാ ഉപാധികളെയും നീക്കം ചെയ്ത് തൻ്റെ പാരമാർത്ഥികമായ സ്വരൂപം സച്ചിദാനന്ദമാണ്, സത്യം ജ്ഞാനമനന്തം എന്നുള്ള ബോധം ഉറച്ചു അവിടെ. അവിടെയാണ് മഹാവാക്യ അർത്ഥം കൃതാർത്ഥമാവുന്നത്. അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്ന മഹാവാക്യാർത്ഥം അവിടെ കൃതാർത്ഥമായി. എത്ര വ്യാഖ്യാനിച്ചാലും തീരാത്ത അർത്ഥങ്ങളാണ് ഒന്നാം ശ്ലോകത്തിലുള്ളത്. സാമാന്യം വിചാരം ചെയ്യാൻ ഉതകുന്ന രീതിയിൽ മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നല്ലപോലെ നമുക്ക് വിചാരം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുകയാണ്. തുടർന്ന് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.